നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും സംഘത്തിന്റെയും മരണവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തുവന്നതായി സൂചന. പ്രസിഡന്റിന്റെയും സംഘത്തിന്റെയും മരണത്തിന് ഇടയാക്കിയ helicopter അപകടത്തിലെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് ഇറാൻ പുറത്തുവിട്ടത്. അപകടത്തിൽ അസ്വാഭാവികതകൾ ഇല്ല എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിലാണ് റിപ്പോർട്ടുകൾ. ഇബ്രാഹിം റൈസിയുടെയും സംഘത്തിന്റെയും മരണത്തിൽ അട്ടിമറികൾ ഇല്ല എന്ന് നേരത്തെ തന്നെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇറാൻ സായുധ സേനാ മേധാവിയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ വെടിയുണ്ടകളോ സമാന വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസി നൽകിയ വാർത്തയിൽ പറയുന്നു. ഇത് അട്ടിമറികളില്ല എന്ന സൂചനയാണ് നൽകുന്നത് എന്നും വ്യക്തമാക്കുന്നു. സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന മുതിർന്ന അന്വേഷണ സമിതി അപകടം നടന്ന പിറ്റേ ദിവസം സംഭവസ്ഥലത്തെത്തി ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചിരുന്നു. helicopter റൂട്ടിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്നും മുൻകൂട്ടി നിശ്ചയിച്ച ഗതിയിൽ തന്നെയാണ് സഞ്ചരിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ സംശയാസ്പദമായതൊന്നും കണ്ടെത്തിയിട്ടില്ല. പർവ്വതത്തിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് തീപിടിക്കുകയായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം വിശദ വിവരങ്ങൾ നൽകുമെന്നും ഇറാൻ സായുധ സേനാ മേധാവി പറഞ്ഞു. തകർന്ന ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് സംഭവത്തിന് ഏകദേശം 1.5 മിനിറ്റ് മുമ്പ് പ്രസിഡന്റിന്റെ helicopter വ്യൂഹത്തിലെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളുമായി ബന്ധപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിലെ സങ്കീർണതയും മൂടൽമഞ്ഞും താഴ്ന്ന താപനിലയും തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും വൈകാൻ കാരണമായി. പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ഡ്രോണുകളുടെ സഹായത്തോടെ സംഭവത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്തിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മെയ് 12-ന് ഞായറാഴ്ച വൈകിട്ട് ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ അതിർത്തി മേഖലയിലുണ്ടായ helicopter അപകടത്തിലാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലഹിയാനും പ്രവിശ്യ ഗവർണറും ഉൾപ്പെടെ 9 പേർ കൊല്ലപ്പെട്ടത്. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ ഖിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മുതിർന്ന നേതാക്കൾക്കൊപ്പം ടബ്രീസിലേക്ക് പുറപ്പെട്ട helicopter ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറങ്ങുകയായിരുന്നു. അറാസ് നദിക്ക് കുറുകെയുള്ള അണക്കെട്ട് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിയോടൊപ്പം ഞായറാഴ്ച രാവിലെയാണ് റൈസി ഉദ്ഘാടനം ചെയ്തത്. തിരികെ വരും വഴിയാണ് അപകടമുണ്ടായത്. 3 ഹെലികോപ്റ്ററുകളിലായിട്ടാണ് പ്രസിഡന്റും സംഘവും പുറപ്പെട്ടത്. മറ്റ് 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തി. അപകടത്തിൽ ഇറാൻ പ്രസിഡന്റിനും വിദേശകാര്യമന്ത്രിക്കും പുറമെ ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്തി, പരമോന്നത നേതാവിന്റെ കിഴക്കൻ അസർബൈജാൻ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി അൽ ഹാഷിം, പ്രസിഡന്റിന്റെ സുരക്ഷാ സംഘത്തലവൻ Sardar Sayyid Mehdi Mousavi, helicopter pilot colonel Sayyid Tahir Mustafi, co pilot colonel Mohsen Darianoush, flight technician major Behrouz Ghadimi എന്നിവരുമാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന് പിന്നിൽ ഇസ്രയേലിന്റെ രഹസ്യ ഏജൻസിയായ മൊസാദിന്റെ കരങ്ങളുണ്ട് എന്ന സംശയം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. helicopter താഴേക്ക് പറത്തി ഇടിച്ചു തകർത്തത് മൊസാദ് ഏജന്റാണെന്നും വ്യാപക പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. ഫ്രഞ്ച് ഇസ്രയേലി TV ചാനലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്.
മൊസാദിനെതിരെ വ്യാപകമായ ആരോപണം ഉയർത്തുന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹമാധ്യമ പേജുകളാണ്. എന്നാൽ helicopter എന്ന മൊസാദ് ഏജന്റാണ് helicopter പറത്തിയത് എന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്ന് അനലിസ്റ്റ് ഡാനിയൽ ഹെയ്ത്ത് പറഞ്ഞു. ഇബ്രാഹിം റൈസി യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്ററിന് ഹാർട്ട് ലാൻഡിംഗ് വേണ്ടിവന്നതായി അവിടെ എത്തിയ വൈദ്യസഹായവും ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്ന റെഡ് ക്രസന്റ് പറയുന്നു. ഇതിന് വഴിവെച്ചത് ഇസ്രായേൽ രഹസ്യ സംഘടനയായ മൊസാദിന്റെ കരങ്ങളാണെന്നാണ് പലരും സംശയിക്കുന്നത്. ലോകത്തിൽ അമേരിക്കൻ രഹസ്യ പോലീസായ CIA വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ മൊസാദ്. ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടത്തും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകത്തിന് കാരണം എന്നും സമൂഹമാധ്യമങ്ങളിൽ വ്യാപക പ്രചരണമുണ്ടായിരുന്നു.